Hello everyone, welcome to Edu Wallet. അങ്ങനെ ക്രിസ്മസ് എക്സാമിന്റെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. പ്ലസ് ടു സ്റ്റുഡൻസിന് കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ ടൈം ടേബിൾ നോക്കുമ്പോൾ. എല്ലാം അടുത്തടുത്ത പരീക്ഷകളാണ്. ആദ്യം ഫിസിക്സ്, പിന്നെ നിങ്ങൾക്ക് ബയോളജി, മാത്സ് ഒക്കെ അടുത്തടുത്താണ് വരുന്നത്. കെമിസ്ട്രിക്ക് മാത്രമാണ് ഒരു ഗ്യാപ്പ് വരുന്നുള്ളൂ. ടൈം ടേബിളൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഇനിയുള്ള ഓരോ ദിവസവും നമുക്ക് വിലപ്പെട്ടതാണ്. കാരണം ഈ ക്രിസ്മസ് പരീക്ഷയോട് കൂടി നിങ്ങളുടെ ഒരു റൗണ്ട് പഠിച്ച് കഴിയണം. കാരണം ഈ ക്രിസ്മസ് എക്സാം കഴിഞ്ഞാൽ നേരെ നിങ്ങൾ lab exam, pre model exam, പിന്നെ ഫുൾ ജാനുവരി മുതലെല്ലാം എക്സാംസുകളാണ്. പബ്ലിക് എക്സാമിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് ആണ്. അപ്പൊ ഈ ഒരു പരീക്ഷ എന്ന് പറഞ്ഞാൽ, ക്രിസ്മസ് പരീക്ഷ എന്ന് പറഞ്ഞാൽ മെജോറിറ്റി എല്ലാ പാഠങ്ങളും പരീക്ഷയ്ക്കുണ്ട്. ലാസ്റ്റ് രണ്ടോ മൂന്നോ പാഠങ്ങൾ മാത്രമേ നമുക്ക് ഇല്ലാണ്ടിരിക്കുള്ളൂ. ബാക്കി എല്ലാ പാഠവും നിങ്ങൾക്ക് ഈ ക്രിസ്മസ് എക്സാമിന് ഉണ്ടായിരിക്കും. അപ്പൊ ഓണപ്പരീക്ഷയ്ക്ക് മാർക്ക് കുറഞ്ഞ കുട്ടികൾ ലാസ്റ്റ് ഒരു ചാൻസ് ആണ് ക്രിസ്മസ് എക്സാം എന്ന് പറയുന്നത്. അതിൽ നമുക്ക് നന്നായി പഠിച്ച് നല്ലൊരു മാർക്കിലേക്ക് എത്താനുള്ള സമയം ഇനിയുമുണ്ട്. അപ്പൊ ഇതുവരെ ഒന്നും പഠിക്കാത്ത കുട്ടികളാണെങ്കിൽ കൂടി നിങ്ങൾ ഈ ഒരു സ്റ്റഡി പ്ലാൻ പ്രകാരം മുന്നോട്ട് പഠിച്ചു പോവുക, നമുക്ക് നല്ലൊരു മാർക്കിലേക്ക് എത്താം. എങ്ങനെയാണ് സ്റ്റഡി പ്ലാൻ എന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം കുറച്ച് പോയിന്റുകൾ പറഞ്ഞുതരാം. നിങ്ങൾ ആദ്യം ചെയ്യേണ്ട കാര്യം, നല്ലൊരു മാർക്കിലേക്ക് എത്തണം. അല്ലെങ്കിൽ പല കുട്ടികളും പറയുന്ന ഒരു പ്രശ്നമാണ്, പഠിച്ചത് ഓർമ്മയിൽ നിൽക്കുന്നില്ല, എക്സാം ഹാളിൽ ചെന്നിരിക്കുമ്പോൾ ക്വസ്റ്റ്യൻസ് മനസ്സിലാവുന്നില്ല, കാണാപ്പാഠം പഠിച്ചു പോകുമ്പോൾ ഒന്നും എല്ലാം കൂടി മിക്സ് ആവാണ്, ഇങ്ങനെ കുറെ പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ സോൾവ് ചെയ്യാൻ ആദ്യം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഫിസിക്സ് ഒക്കെ പഠിക്കുമ്പോൾ എല്ലാ ഫോർമുലാസ് not ചെയ്ത് വെക്കുക. ഒരു എ ഫോർ ഷീറ്റോ അല്ലെങ്കിൽ അതിന് വേണ്ടി ഒരു ബുക്ക് കീപ്പ് ചെയ്യുക. ഫിസിക്സിന്റെ എല്ലാ ഫോർമുലാസും ഓരോ പാഠം പഠിക്കുമ്പോഴും ഫോർമുലാസ് not ചെയ്യുക. ഏതൊക്കെ ഡെറിവേഷൻസ് ഉണ്ട് അതൊപ്പം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഒരു പാഠം പഠിച്ചു, അതിൽ നിന്ന് നിങ്ങൾ പഠിച്ച ഡെറിവേഷൻസുകൾ നോട്ട് ചെയ്ത് വെക്കുക. അങ്ങനെയൊക്കെ ഒന്ന് നോട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് പബ്ലിക് എക്സാമിനെ യൂസ് ചെയ്യാൻ പറ്റും. ഈ നോട്ട് നോക്കിക്കഴിഞ്ഞാൽ ബാക്കി എല്ലാ കാര്യങ്ങളും ജസ്റ്റ് ആ എക്സാം ഹാളിൽ കയറുന്നതിന് മുമ്പ് ഈ നോട്ട് നോക്കിയാൽ മതി. പല കാര്യങ്ങളും നമുക്ക് റിവൈസ് ചെയ്യാൻ എളുപ്പമാണ്. ഓക്കെ, ഇനി കെമിസ്ട്രി ആണെങ്കിൽ ഒരുപാട് റിയാക്ഷൻസ് ഉണ്ട്. സോ റിയാക്ഷൻസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റിയാക്ഷൻസ് പഠിക്കുമ്പോൾ ഒപ്പൊപ്പം അതൊന്ന് നോട്ട് ചെയ്ത് പോവുക. അങ്ങനെ റിയാക്ഷൻസിന്റെ ചാർട്ട് ക്രിയേറ്റ് ചെയ്യുക. എല്ലാ പാഠങ്ങളിലും പല തരത്തിലുള്ള റിയാക്ഷൻസ് ഉണ്ട്, ഒരേ പേരുള്ള റിയാക്ഷൻസ് ഉണ്ട്. അപ്പോൾ ഓരോ ചാപ്റ്റർ വൈസ് പഠിക്കുമ്പോഴും റിയാക്ഷൻസ് ഒന്ന് നോട്ടാക്കി ഷോർട്ടാക്കി ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് പോകുന്നത് നല്ലതാണ്. ഇനി മാത്സിലെ മാക്സിമം പ്രോബ്ലംസ് നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. ഒരു ടൈപ്പ് ചോദ്യം ചെയ്യുമ്പോൾ അതിൽ ഒരു എക്സാമ്പിൾ മാത്രമല്ല, മാക്സിമം എക്സാമ്പിൾസ് അതിൽ നിന്ന് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോഴാണ് എന്ത് വന്നാലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക. ഇനി ബയോളജി ആണെങ്കിലോ ഡയഗ്രാംസ് നന്നായി റിവൈസ് ചെയ്യണം. ഇടക്കിടക്കിടക്ക് എല്ലാ ഡയഗ്രാംസും നോക്കണം. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മറക്കണ്ട. ഇനി നിങ്ങൾ ഈ ക്രിസ്മസ് പരീക്ഷയ്ക്ക് ചെയ്യേണ്ടത് ലാസ്റ്റ് അഞ്ച് വർഷത്തെ ക്രിസ്മസ് എക്സാമിന്റെ പേപ്പേഴ്സ് സോൾവ് ചെയ്യണം. അപ്പൊ തന്നെ നമുക്ക് എന്ത് കിട്ടും? അതിൽ നിന്ന് ഒരുപാട് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് മനസ്സിലാക്കാൻ പറ്റും. ഏതൊക്കെയാണ് ഇനിയും ഇനിയും റിപ്പീറ്റഡ് ആയിട്ട് വരുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഇന്റഗ്രേഷൻ എന്ന് പറഞ്ഞ പാഠം മാത്സിലെ ഭയങ്കര ടഫായ പാഠമാണ്. അപ്പൊ അതിൽ നിന്ന് മോർ പ്രോബ്ലംസ് പ്രാക്ടീസ് ചെയ്താൽ അത് അങ്ങോട്ട് സിമ്പിൾ ആവും.
മാത്രമല്ല, നമുക്ക് കഴിഞ്ഞ വർഷം മുതലേ ക്രിസ്മസ് എക്സാം ടഫായിരുന്നു. അതിന് മുമ്പത്തെ വർഷം വരെ കുഴപ്പമില്ല. പക്ഷെ കഴിഞ്ഞ വർഷം മുതലാണ് ക്രിസ്മസ് എക്സാമിന്റെ പാറ്റേൺ ഒക്കെ മാറിയത്. അതിൽ കൂടുതലും ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്താൻ തുടങ്ങി. അപ്പൊ നിങ്ങൾ ഈ വർഷം മുതലേ ഈ വരാൻ പോകുന്ന ക്രിസ്മസ് എക്സാം ടഫ് ആവുമെന്ന് തന്നെ നിങ്ങൾ വിചാരിച്ചോളൂ. പുതിയ പാറ്റേൺ ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, കൂടുതൽ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് നന്നായി ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് വേണം ക്രിസ്മസ് എക്സാമിന് വേണ്ടി പഠിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് വെച്ചിട്ടും ക്രിസ്മസ് എക്സാമിന്റെ ഷുവർ ക്വസ്റ്റ്യൻസും, അതുപോലെ തന്നെ പലരും പറയുന്നതാണ് പ്ലസ് ടു പല ചാപ്റ്റേഴ്സ് എന്താന്ന് പോലും മനസ്സിലാവുന്നില്ല, ക്ലാസ്സിൽ എടുക്കുന്നത് മനസ്സിലാകുന്നില്ല എന്നുള്ളത്. അപ്പൊ ഇതെല്ലാം നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ബാച്ച് നമുക്കുണ്ട്. അപ്പോൾ ഇതുവരെ ഒന്നും പഠിച്ചിട്ടില്ല എന്നുള്ള കുട്ടികളാണെങ്കിൽ ഇനി ഈ ഒരു പരീക്ഷയ്ക്ക് മാർക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്യാം. നമ്മൾ നവംബർ ട്വന്റി ഫിഫ്ത്ത് മുതൽ ക്രിസ്മസ് എക്സാം സ്പെഷ്യൽ ക്ലാസ്സുകൾ അറേഞ്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതുവരെ ഒന്നും പഠിക്കാത്ത കുട്ടികളാണെങ്കിൽ കൂടി ബേസ് മുതലേ നമ്മൾ പഠിപ്പിക്കുന്ന ഒരു ക്ലാസ്സാണ്. അറൌണ്ട് ഒരു ഇരുപത് ദിവസം നിങ്ങൾക്ക് ആ ഒരു ക്ലാസ് കിട്ടും. കൃത്യമായിട്ട് ടേം വണ്ണും ടേം ടൂവും എല്ലാത്തിലെയും ഉറപ്പുള്ള ചോദ്യങ്ങളും ഈ ക്രിസ്മസ് എക്സാം സ്പെഷ്യൽ ക്ലാസ് ആണ്. ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ഒക്കെ നമ്മൾ ബേസ് മുതലേ നിങ്ങളെ പഠിപ്പിക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം കേട്ടോ. ഇപ്പൊ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മാസം മൊത്തം ഈ ക്രിസ്മസ് എക്സാം സ്പെഷ്യൽ ക്ലാസ്സുകൾ, പ്ലസ് ടുവിന്റെ ചാപ്റ്റേഴ്സും ക്ലാസ്സുകളും എല്ലാ ചാപ്റ്റേഴ്സിന്റെ ക്ലാസ്സും നോട്ട്സും കിട്ടും. മാത്രമല്ല നിങ്ങൾക്ക് പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് ബാച്ചും നിങ്ങൾക്ക് ഇതിൽ കിട്ടുന്നതാണ്. ഓക്കെ, അപ്പൊ താല്പര്യമുള്ളവർ eight five nine zero two one five six one eight എന്ന് പറയുന്ന നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുക. അപ്പൊ മെയിൻലി നമ്മുടെ ഈ ഒരു batch Christmas exam special class November ഇരുപത്തഞ്ചാം തീയതി മുതലാണ് തുടങ്ങുക. പക്ഷെ ഇപ്പോൾ പ്ലസ് ടു ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോൾ ജോയിൻ ചെയ്താൽ കിട്ടുക എല്ലാ ചാപ്റ്റേഴ്സിനും കൺസെപ്റ്റ് പഠിപ്പിക്കുന്ന പ്ലസ് ടു ക്ലാസ്സുകൾ കിട്ടും. മാത്രമല്ല ക്രിസ്മസ് എക്സാം സ്പെഷ്യൽ ആയിട്ടുള്ള എക്സ്ട്രാ ക്ലാസ്സുകളുണ്ട്. മാത്രമല്ല കുറേ വർഷങ്ങളിൽ വന്ന ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻസ് ഉണ്ട്. കൂടുതൽ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യിപ്പിക്കും. പുതിയ പാറ്റേൺ ആയിട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. അതുപോലെ ലൈവ് ക്ലാസ്സുകളാണ്. മാത്രമല്ല ലൈവിൽ കയറാൻ പറ്റാത്തവർക്ക് റെക്കോർഡ് ക്ലാസ്സസ് ഉണ്ട്, ഷോർട്ട് നോട്ട്സ് ഉണ്ട്, physics, chemistry, maths, English, biology എല്ലാ സബ്ജക്റ്റും കൂടി അഞ്ഞൂറ് രൂപ മാത്രമേ നിങ്ങൾ അടയ്ക്കേണ്ടതുള്ളൂ. ഇപ്പൊ അഞ്ഞൂറ് രൂപ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഡിസംബറിലെ ക്രിസ്മസ് എക്സാം പരീക്ഷ കഴിയുന്നത് വരെ ഈ ക്ലാസ്സുകളെല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഒരു മാസം അഞ്ഞൂറ് രൂപയാണ്. ഇപ്പൊ അഞ്ഞൂറ് പേ ചെയ്താൽ ഡിസംബർ വരെയുള്ള എല്ലാ ക്ലാസ്സുകളും നമ്മൾ ഈ പറഞ്ഞതുപോലെ ന്യൂ പാറ്റേൺ ഉള്ള ക്വസ്റ്റ്യൻസും ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസും എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും. പിന്നെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ മാസം അഞ്ഞൂറ് എന്നുള്ള രീതിയിൽ കണ്ടിന്യൂ ചെയ്താൽ അവർക്ക് നമ്മൾ ജാനുവരി മുതലേ ഡിസംബർ ലാസ്റ്റ് തന്നെ ക്ലാസ് തുടങ്ങും. പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് ബാച്ചും തുടങ്ങും. അതൊക്കെ എത്ര സബ്ജക്റ്റ് ആണെങ്കിലും വെറും അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണോ മൂന്നെണ്ണോ നാലെണ്ണോ എത്ര സബ്ജക്റ്റ് ആണെങ്കിലും ആകെ അഞ്ഞൂറാണ് എല്ലാം കൂടി ഒരു മാസം വരുന്നുള്ളൂ. അപ്പൊ ഇപ്പൊ ഒരു അഞ്ഞൂറ് രൂപ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫസ്റ്റ് മുതലേ ക്രിസ്മസ് എക്സാമിന് വേണ്ടിയുള്ള ക്ലാസ്സുകളൊക്കെ കിട്ടും. അപ്പൊ നമുക്ക് നേരെ സ്റ്റഡി പ്ലാനിലേക്ക് കടക്കാം. താല്പര്യമുള്ളവര് ഈ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കാം. ക്ലാസ്സിന്റെ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരാം കേട്ടോ. സോ സ്റ്റഡി പ്ലാനിലേക്ക് കടക്കാം. നവംബർ ഇരുപതാം തീയതി മുതൽ ഡിസംബർ പതിനഞ്ചാം തീയതി വരെയാണ് ഈ ഒരു സ്റ്റഡി പ്ലാൻ ഉള്ളത്. ഇതിൽ നവംബർ ഇരുപതാം തീയതി ഞാൻ തുടങ്ങാൻ കാരണം ഇന്നിപ്പോ ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് പതിനെട്ടാം തീയതിയാണ്. പത്തൊമ്പതാം തീയതി നാളെ ഇരുന്ന് നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഈ സ്റ്റഡി പ്ലാൻ ഷെയർ ചെയ്യുക. മറ്റന്നാ മുതൽ നമുക്ക് പഠിച്ചു തുടങ്ങാം. അപ്പൊ നാളെ എല്ലാവരും ബുക്സും കാര്യങ്ങളും ഒക്കെ അറേഞ്ച് ചെയ്ത് മറ്റന്നാ മുതൽ പഠിച്ച് പഠിപ്പ് തുടങ്ങണം. അപ്പൊ നാളെ അതിന്റെ പ്രിപ്പറേഷൻ ആണ്. മാക്സിമം ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. സോ ആദ്യം നവംബർ ഇരുപതാം തീയതി വ്യാഴാഴ്ച ഞാൻ സമയം ഒന്നും ആഡ് ചെയ്തിട്ടില്ല. പത്ത് മണി പതിനൊന്ന് മണി ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾ എപ്പോഴാണോ ഫ്രീ ആയിട്ടുള്ളത് ആ സമയം ഇരുന്ന് പഠിക്കുക. മാക്സിമം മൂന്ന് മണിക്കൂർ ഒരു ദിവസം നിങ്ങൾ പഠിക്കാൻ മാറ്റി വെച്ചാൽ മതി. നിങ്ങളോടിപ്പോ ഞാൻ ഏഴ് മണി, എട്ട് മണി, രാവിലെ അഞ്ചു മണി, രാവിലെ നാലര അതൊന്നും ഞാൻ പറയുന്നില്ല. കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ അത് പറ്റണമെന്നില്ല. നിങ്ങൾ ചിലപ്പോൾ നാലര അഞ്ചു മണി എന്നൊക്കെ ടൈം ടേബിളൊക്കെ ഇടും. പക്ഷെ നിങ്ങൾ കിടന്നുറങ്ങി നിങ്ങൾക്ക് എണീക്കാൻ പറ്റിയില്ല, അതോടുകൂടി നിങ്ങളുടെ ഫുൾ കോൺഫിഡൻസ് പോവും. ഒരു ദിവസം നിങ്ങൾക്ക് ഇതിൽ ബ്രേക്ക് ആയാൽ മതി, അപ്പൊ നിങ്ങൾക്ക് ഈ സ്റ്റഡി പ്ലാൻ മൊത്തം കയ്യിൽ നിന്ന് പോവും. അപ്പൊ അതുകൊണ്ട് സ്റ്റഡി പ്ലാനിൽ ഞാൻ സമയം ഉൾപ്പെടുത്തുന്നേ ഇല്ല. നിങ്ങൾ ടാർജറ്റ് വെക്കുക. വ്യാഴാഴ്ച രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഒരു ടാർജറ്റ് വെക്കുക. ഇന്ന് ഞാൻ ഫിസിക്സിലെ chapter nine ray optics lens makers formula വരെ പകുതി പോർഷൻസ് ഞാൻ പഠിക്കും. അതെപ്പോ പഠിക്കണം എന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ചില കുട്ടികൾക്ക് രാവിലെയാവും സമയം, രാവിലെ പഠിച്ചോ. ഇനി ബാക്കിയുള്ള കുട്ടികൾക്ക് രാത്രിയാവും. എപ്പോഴാണോ നിങ്ങൾക്ക് സമയം ആ ഒരു മൂന്ന് മണിക്കൂർ വേണം. ഒരു മണിക്കൂർ ക്ലാസ് കാണാം. നമ്മളെ ബാച്ചിലുള്ള കുട്ടികൾക്കാണെങ്കിൽ, നമ്മളെ ബാച്ചിൽ ജോയിൻ ചെയ്ത കുട്ടികൾക്ക് ഈ ചാപ്റ്ററിന്റെ ക്ലാസ്സുകൾ ഓൾറെഡി നമ്മൾ അയച്ചു തരും. അപ്പോൾ ആ ഒരു മണിക്കൂർ അതിന്റെ ക്ലാസ് കാണുക. അടുത്ത ഒരു മണിക്കൂർ അത് കൃത്യമായിട്ട് നോട്ട് ചെയ്യുക. അടുത്തൊരു മണിക്കൂർ അത് പഠിക്കുക. അങ്ങനെ മൂന്ന് മണിക്കൂർ വേണം. അല്ലാതെ കുറേ ക്ലാസ്സുകൾ കണ്ടു തീർക്കല്ല വേണ്ടത്. അത്രയും പോർഷൻസ് ആദ്യം ഒരു മണിക്കൂർ ക്ലാസ്, പിന്നെ അത് എഴുതി പഠിക്കുക, പിന്നെ അത് കാണാണ്ട് എഴുതുക, അങ്ങനെ അങ്ങനെ പോവുക. അപ്പൊ എപ്പോ വേണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഒന്നെങ്കിൽ നമ്മുടെ ലൈവ് ക്ലാസ്, നമ്മുടെ ബാച്ചിലുള്ള കുട്ടികളാണെങ്കിൽ നമ്മുടെ ലൈവ് ക്ലാസ് കഴിഞ്ഞിട്ട് ഒരു ഒമ്പത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ രാത്രി പഠിക്കാം. അല്ലെങ്കിൽ രാവിലെ ഒരു അഞ്ചു മണി മുതൽ എട്ട് മണി വരെ പഠിക്കാം. നിങ്ങൾക്ക് തീരുമാനിക്കാം. ഓക്കെ, ഇനി വെള്ളിയാഴ്ച തൊട്ട് പിറ്റേ ദിവസം ഫിസിക്സ് കംപ്ലീറ്റ് ചെയ്യുക. വലിയ പാടാണ്, അപ്പൊ അത് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. രണ്ട് ദിവസം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം. അത്രയും വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ ആണ്. ഇനി ശനിയാഴ്ച ഇരുപത്തിരണ്ടാം തീയതി രണ്ട് നേരമായിട്ട് പഠിക്കുക. ശനിയാഴ്ച സ്കൂളില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. സ്കൂൾ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രണ്ട് സെക്ഷൻ ഞാൻ വെക്കുന്നുണ്ട്, അത് പഠിച്ചേ പറ്റൂ. അതിലൊരു സെക്ഷൻ നിങ്ങൾ ഫിസിക്സിലെ റേഒപ്റ്റിക്സിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ചെയ്യുക. ആ പാഠത്തിൽ നിന്ന് വരാവുന്ന ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ്, ന്യൂ പാറ്റേൺ ആയ questions, one mark questions, two mark questions, അങ്ങനെയുള്ള എല്ലാ ചോദ്യങ്ങളും നന്നായി നോക്കി പഠിക്കുക.
അപ്പൊ ഇതറിയാത്തൊരു നമ്മളെ ബാച്ചിലുള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഇപ്പം അഡ്മിഷൻ എടുത്താലും നിങ്ങൾക്ക് ആ ചാപ്റ്ററിൽ നിന്നുള്ള ഫുൾ ക്വസ്റ്റ്യൻസ് നമ്മൾ പറഞ്ഞു തരും. ആ ക്ലാസ് കാണുക, അതൊന്ന് നോട്ട് ചെയ്യുക, അതൊന്ന് പഠിക്കുക, അത്ര മാത്രമേ ആവശ്യമുള്ളൂ കേട്ടോ. അപ്പൊ ആർക്കെങ്കിലും ഇതുവരെ ഒന്നും പഠിച്ചിട്ടില്ല, ഇനിയെങ്കിലും ഇതേ ടൈം ടേബിൾ പ്രകാരം പഠിക്കണം എന്നുണ്ട്, പക്ഷെ ഒന്നും അറിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ബാച്ചിൽ ഇത് പ്രകാരം പഠിച്ചു പോവാം. നമ്മുടെ ബാച്ചിൽ ജോയിൻ ചെയ്താൽ മതി. സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ക്ലാസ്സുകളാണ്. വെറും അഞ്ഞൂറ് രൂപയ്ക്ക് എല്ലാ സബ്ജക്റ്റ് ക്ലാസ്സും കിട്ടും. അപ്പൊ താല്പര്യമുള്ളവർ eight five nine zero two one five six one eight എന്ന് പറയുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക കേട്ടോ. സോ അന്നേ ദിവസം തന്നെ കെമിസ്ട്രി ഹാലോ ആൽക്കെയിൻസ് പകുതി പഠിക്കുക. വലിയ വെയിറ്റേജ് ഉള്ള വലിയ പാടാണ്, പകുതി പഠിച്ചാൽ മതി, അത്രേ പറ്റുള്ളൂ. പിന്നെ ഞായറാഴ്ച അത് കംപ്ലീറ്റ് ചെയ്യാം. എപ്പോൾ വേണമെന്നുള്ളത് നിങ്ങൾക്ക് തീരുമാനിക്കാം. രാവിലെയോ ഉച്ചയ്ക്കോ ഒരു ഓരോ സബ്ജക്റ്റിനും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊടുത്ത് പഠിക്കണം. നന്നായി എഴുതി പഠിച്ച് കാണാണ്ട് എഴുതി നോക്കണം. പിന്നെ വൈകുന്നേരം ഇരുന്നിട്ട് മാത്സ് ഇന്റഗ്രൽസ് പകുതി പഠിക്കുക. പകുതിയേ പറ്റുള്ളൂ, അത്രയും ഉണ്ട് പഠിക്കാൻ. പിറ്റേ ദിവസം ഇരുപത്തിനാലാം തീയതി ഇന്റഗ്രൽസ് കംപ്ലീറ്റ് ചെയ്തിരിക്കണം. മോർണിംഗോ നൈറ്റോ എപ്പോൾ വേണമെങ്കിലും. ഇരുപത്തഞ്ചാം തീയതി ബയോളജി ഏതെങ്കിലും ഒരു ചാപ്റ്റർ, വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ, ഞാൻ വെയിറ്റേജിന്റെ ഒരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. ഒരു വെയിറ്റേജ് ഉള്ള ചാപ്റ്റർ പഠിക്കുക. ഒരു ചാപ്റ്റർ ബയോളജി ഫുള്ളായി പഠിച്ചിരിക്കണം. ബുധനാഴ്ച physics chapter seven alternating current, നല്ല ഹെവി വെയിറ്റേജ് ഉള്ള പാഠാണ്, അത് പഠിക്കുക. സെക്കൻഡ് ടേമിൽ നിന്നാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിക്കുക, ഓണപ്പരീക്ഷയ്ക്ക് ശേഷമുള്ള ഭാഗങ്ങളിൽ നിന്ന് കേട്ടോ. പിന്നെ ഇരുപത്തിയേഴാം തീയതി കെമിസ്ട്രി ആൽക്കഹോൾസ് ആണ്, ആ ചാപ്റ്റർ ഫുള്ളായി പഠിക്കുക. മെല്ലെ മെല്ലെ നമ്മൾ പരീക്ഷയ്ക്ക് അടുക്കാൻ പോവാണ്, അപ്പൊ മാക്സിമം ടൈം ഇരുന്ന് പഠിക്കണം. ഏത് സമയം വേണമെന്നുള്ളത് നിങ്ങൾ ചൂസ് ചെയ്യുക. മൂന്ന് മണിക്കൂർ കിട്ടണം. ഓക്കെ, ഇനി ഒരു വലിയ പാഠമൊക്കെ ആണെങ്കിൽ ഇപ്പൊ ആൽക്കഹോൾസ് ഒരൊറ്റ പാടാ, അപ്പൊ അതിനൊരു നാലോ അഞ്ചോ മണിക്കൂർ വേണ്ടി വരും. അപ്പൊ ഒന്നെങ്കിൽ സ്കൂൾ കഴിഞ്ഞ് വന്നൊരു ഏഴ് മണി മുതൽ പത്ത് മണി വരെ പഠിച്ചോ, അല്ലെങ്കിൽ രാവിലെ ഇരുന്ന് പഠിച്ചോ, ഒരു ടൈം നിങ്ങൾ ചൂസ് ചെയ്ത് പഠിക്കുക. ഇനി സ്കൂളിൽ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ സ്കൂളിലെ ഇടയിലൊക്കെ ഫ്രീ കിട്ടുമ്പോൾ ബ്രേക്ക് കിട്ടുമ്പോൾ ഒക്കെ കുറേശ്ശെ കുറേശ്ശെ പഠിക്കുക. അങ്ങനെയൊക്കെ തന്നെയാണ് പഠിക്കുക. വെള്ളിയാഴ്ച മാത്സ് ഡിഫറൻഷ്യൽ ഇക്വേഷൻ എന്നുള്ള പാഠം പഠിക്കുക. ഇതിലൊക്കെ ഉറപ്പുള്ള ഭാഗങ്ങൾ നന്നായി പഠിക്കുക. അതൊക്കെ നമ്മൾ നമ്മുടെ ബാച്ചിലെ കുട്ടികൾക്ക് പറഞ്ഞു തരും. ഈ ദിവസങ്ങളിൽ നമ്മൾ ഇതിൽ നിന്നുള്ള ഉറപ്പുള്ള ചോദ്യങ്ങൾ നമ്മൾ പഠിപ്പിക്കും, അത് പഠിച്ചാൽ മതി. ഓക്കെ, ഇനി ഇരുപത്തി ഒമ്പതാം തീയതി ശനിയാഴ്ച ബയോളജി ഒരു ചാപ്റ്റർ, അന്നേ ദിവസം തന്നെ മാത്സ് അപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ്. ഞായറാഴ്ച മുപ്പതാം തീയതി കെമിസ്ട്രി ആൽഡിഹൈഡ് ആണ്. അത് രണ്ട് നേരം ഇരുന്ന് ഒറ്റ ദിവസമാണ്. ഞായറാഴ്ച ഫുള്ളായിട്ടിരുന്ന് ആ പാഠം മൊത്തം തീർക്കണം, വലിയ പാടാണ്. ഇനി തിങ്കളാഴ്ച ഡിസംബർ ഒന്നാം തീയതിയായി ഫിസിക്സിലെ ചാപ്റ്റർ ഫൈവും സിക്സും രണ്ടും ചെറിയ പാടാണ്, പഠിച്ചു തീർക്കുക. രണ്ടാം തീയതി മാത്സ് വെക്ടർ ആണ്. മൂന്നാം തീയതി ബയോളജി ഒരു ചാപ്റ്റർ പഠിക്കുക. നാലാം തീയതി ഫിസിക്സ് വേവ് ഒപ്റ്റിക്സ് എന്ന് പറഞ്ഞ പാഠം പഠിക്കുക. അഞ്ചാം തീയതി കെമിസ്ട്രി കോർഡിനേഷൻ കോമ്പൗണ്ട് ആണ് പഠിക്കേണ്ടത്. ആറാം തീയതി ശനിയാഴ്ച ബയോളജി ഒരു chapter, maths three dimensional geometry എന്ന് പറഞ്ഞ പാഠം. ഞായറാഴ്ച ഏഴാം തീയതി ഫിസിക്സ് ചാപ്റ്റർ വൺ, ഒന്നാമത്തെ പാഠം നല്ല വെയിറ്റേജ് ഉണ്ട്, കുറെ ക്വസ്റ്റ്യൻസ് അതിൽ നിന്ന് വരാൻ ചാൻസും ഉണ്ട്. പിന്നെ മാത്സ് കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി എന്ന് പറഞ്ഞ പാഠം.
കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചോളൂ. അതിലൊക്കെ ഏറ്റവും ഉറപ്പുള്ള ചോദ്യങ്ങൾ നന്നായിട്ട് ഫോക്കസ് ചെയ്യുക കേട്ടോ. Then എട്ടാം തീയതി ബയോളജി ഒരു ചാപ്റ്റർ, ഒമ്പതാം തീയതി മാത്സ് മെട്രിക്സും ഡിറ്റർമിനൻസും രണ്ടും ക്ലബ് ചെയ്ത് പഠിക്കുക, ഒരു നാല് മണിക്കൂറൊക്കെ എടുത്തോളൂ. പത്താം തീയതി ബയോളജി ഒരു ചാപ്റ്റർ പഠിക്കുക. പതിനൊന്നാം തീയതി chemistry D and F block elements എന്ന് പറയുന്ന പാഠമാണ് പഠിക്കേണ്ടത്. പന്ത്രണ്ടാം തീയതി മാത്സ് ഇൻവേഴ്സ് ട്രിഗണോമെട്രി. പതിമൂന്നാം തീയതി ഒരു ഉച്ച വരൊക്കെ ഇരുന്ന് ഇംഗ്ലീഷിലെ ക്വസ്റ്റ്യൻസ്, ഉറപ്പുള്ള ക്യാരക്ടർ സ്കെച്ചുകൾ, റിവ്യൂ അതൊക്കെ ഒന്ന് പഠിക്കുക. വൈകുന്നേരം അല്ലെങ്കിൽ നൈറ്റൊക്കെ ഇരുന്നിട്ട് ഫിസിക്സ് ചാപ്റ്റർ സെവനും നയനും ഒന്നും കൂടി റിവൈസ് ചെയ്യുക. എക്സാം അടുത്ത് തുടങ്ങി, ആദ്യ പരീക്ഷ ഫിസിക്സാ, അത് റിവൈസ് ചെയ്യുക. അങ്ങനെ പതിനാലാം തീയതി ഫിസിക്സ് ചാപ്റ്റർ ടൂവും ത്രീയും പഠിക്കുക. പതിനഞ്ചാം തീയതി ബാക്കിയെല്ലാം റിവൈസ് ചെയ്യുക. കാരണം പതിനാറാം തീയതി ആദ്യത്തെ ഫിസിക്സ് പരീക്ഷയാണ്. അപ്പൊ ഫിസിക്സ് എന്തായാലും ആദ്യത്തെ പരീക്ഷയാണ്. അത് നിങ്ങൾ എല്ലാ പാഠങ്ങളും പതിനാലാം തീയതി ആകുമ്പോഴേക്കും പഠിച്ച് തീർന്നിരിക്കും. അപ്പോൾ ഓരോ പാഠം പഠിക്കുമ്പോൾ ഉറപ്പുള്ളത് ആദ്യം ഫോക്കസ് ചെയ്യുക. പിന്നെ അതിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ചെയ്യുമ്പോൾ അതിൽ നിന്നുള്ള ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കണം. ക്രിസ്മസ് എക്സാമിന് വരാൻ സാധ്യതയുള്ള ചോദ്യങ്ങളൊക്കെ പഠിക്കുക. അപ്പം ഇങ്ങനെ പഠിച്ച് പഠിച്ചു പോവുകയാണെങ്കിൽ കെമിസ്ട്രി മെജോറിറ്റി വെയിറ്റേജുള്ള എല്ലാ പാഠം കഴിയും, മാത്സ് വെയിറ്റേജുള്ള എല്ലാ പാഠം കഴിയും, ബയോളജിയും എല്ലാം നിങ്ങൾക്ക് പതിനഞ്ച് പതിനാറാം തീയതി ആകുമ്പോഴേക്കും വെയിറ്റേജുള്ള എല്ലാ പാഠങ്ങളും നിങ്ങൾ പഠിച്ചു തീരും. അപ്പോൾ ഇതൊന്നും അറിയില്ല, ഈ പാഠങ്ങളൊന്നും കൃത്യമായിട്ട് എനിക്ക് അറിയില്ല, മനസ്സിലായിട്ടില്ല, കയ്യിൽ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഇല്ല, ക്വസ്റ്റ്യൻ പേപ്പർ ഡിസ്കഷൻ ചെയ്യാൻ അറിയില്ല, അങ്ങനെയുള്ള കുട്ടികളാണെങ്കിൽ ഈ സ്റ്റഡി പ്ലാന്റെ ഒപ്പം പഠിക്കാൻ താല്പര്യമുള്ളവർ നമ്മളെ ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാം. ഒരു മാസത്തേക്ക് അഞ്ഞൂറ് രൂപ മാത്രമേ ഉള്ളൂ. എല്ലാ സബ്ജക്റ്റിന്റെ ക്ലാസ്സും നിങ്ങൾക്ക് കിട്ടും. ക്രിസ്മസ് എക്സാം സ്പെഷ്യൽ ക്ലാസ്സുകൾ കിട്ടുന്നതാണ്. പിന്നീട് കണ്ടിന്യൂ ചെയ്യുന്നവർക്ക് ഡിസംബർ ലാസ്റ്റോട് കൂടി പ്ലസ് വൺ ഇംപ്രൂവ്മെന്റ് ബാച്ചും ഇതേപോലെ ഇപ്പൊ ജോയിൻ ചെയ്ത കുട്ടികൾക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് തന്നെ എല്ലാ ഇംപ്രൂവ്മെന്റ് ക്ലാസ്സുകളും പ്ലസ് ടു ക്ലാസ്സും ഒക്കെ കിട്ടും. സോ താല്പര്യമുള്ളവർ ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോളൂ. അപ്പൊ എല്ലാവരും ഈ സ്റ്റഡി പ്ലാൻ പ്രകാരം പഠിക്കുക. നമ്മളെ ബാച്ചിലുള്ള കുട്ടികൾക്ക് ഇത് പ്രകാരമുള്ള ക്ലാസ്സുകൾ ഇരുപത്തഞ്ചാം തീയതി മുതൽ നമ്മൾ തുടങ്ങുകയാണ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank.